എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ബൺ ദോശയാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ നല്ലതാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ സാധിക്കും. അതിന് ഞാൻ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് റവയ്ക്ക് ഒരു മുക്കാൽ കപ്പ് തൈര്, നല്ല പുളിച്ച തൈര് എടുക്കണതാണ് നല്ലത്. അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കും. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. വെള്ളം വേണമെങ്കിൽ കുറച്ച്, ഒത്തിരി വെള്ളം ചേർക്കണ്ട, കുറച്ച് വെള്ളം ചേർത്ത് നോക്കിയതിന് ശേഷം വേണം വെള്ളം ചേർക്കാൻ. ഇത് മിക്സിയുടെ ജാറിനകത്തിട്ട് അരച്ചെടുക്കണം. അരയ്ക്കുമ്പോൾ വെള്ളം കുറവാകുമ്പോൾ നമുക്ക് ഇനി സാധാരണ വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. ഇതുപോലെ അരച്ച് എടുക്കണം. അതവിടെ ഇരിക്കട്ടെ. ഒരു നോൺ സ്റ്റിക്ക് പാത്രം വെച്ചു. ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കടുക്, കടലപ്പരിപ്പ്, കുറച്ച് ജീരകം, ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഇളക്കിയെടുക്കണം. ഉള്ളി വരട്ടിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് കാൽ ടീസ്പൂൺ കായപ്പൊടി, മല്ലിയില അരിഞ്ഞത്, മല്ലിയിലയൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂടുതൽ വേണമെങ്കിൽ ചേർക്കണമെങ്കിൽ ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. പാകത്തിന് ഉപ്പ്, രണ്ട് ടീസ്പൂൺ അരിപ്പൊടി, ഒരു നുള്ളു ബേക്കിംഗ് സോഡ, ഇതെല്ലാം ഇട്ട് ഇനി നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് നന്നായിട്ട് ഇളക്കി നല്ല സോഫ്റ്റായി വരണം, നല്ല ഫ്ലഫി ആയിട്ട് വരണം. ഈ സമയം ഉപ്പൊക്കെ കുറവാണെങ്കിൽ നമുക്ക് ഉപ്പ് ചേർക്കാം. ഒരു മൂന്ന് മിനിറ്റ് ഇങ്ങനെ കൈ എടുക്കാതെ നന്നായിട്ട് ഇളക്കി ഇളക്കി എടുക്കണം. ഇതിനകത്ത് പച്ചമുളകും കൂടെ ചേർക്കേണ്ടതാണ്. ആ സവാള ഉള്ളി ഇട്ടതിന് ശേഷം ഞാൻ ചേർത്തില്ല, കാരണം എന്താ വെച്ചാൽ ഇത് കൊച്ചിനും കൂടെ കൊടുക്കണമായതുകൊണ്ട് അവരവരുടെ എരിവനുസരിച്ച് ഒന്നോ രണ്ടോ പച്ചമുളകും കൂടെ ഇതിനകത്ത് ചേർക്കാം. ഇത് അപ്പച്ചട്ടിയാണ്. ഇതുപോലെ ഇത്തിരി കുഴിയുള്ള പാത്രം എടുക്കണം, അല്ലെങ്കിൽ നമ്മൾ കടുക് വറുക്കാൻ ഉപയോഗിക്കുന്ന പാത്രം എടുത്താലും മതി. അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഇത് നമ്മൾ ഇതിനകത്തേക്ക് ഒരു തവി ഒഴിക്കും. മീഡിയം ചൂടിൽ വച്ചാൽ മതി, എന്നാലാണ് ഉള്ളെല്ലാം വേവുള്ളൂ.
ഇനി തിരിച്ചിടണം. തിരിച്ചിടുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ എണ്ണ തേക്കാം, ഞാൻ എണ്ണ തേക്കുന്നില്ല. മൂത്തിട്ടുണ്ട് ലേശം കൂടെ. നല്ല നല്ല പൊങ്ങി ബൺ ബണ്ണ് മാതിരി തന്നെ വന്നിട്ടുണ്ട്. ബൺ ദോശ നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. നിനക്ക് നമുക്കെല്ലാം ഇങ്ങനെ ചുട്ടെടുക്കാം. ഇത് നല്ല സൂപ്പറായിട്ടുള്ള ബൺ ദോശ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, ഞാൻ കഴിച്ചു നോക്കി. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് റവ കൊണ്ട് ഉപ്പുമാവാണ് കൂടുതലും ഉണ്ടാക്കാറ്. ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഈ ഡിഷ് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇതിന് തേങ്ങാ ചട്നി നല്ല കോമ്പിനേഷനാണ്. തേങ്ങാ ചട്നിയും ബൺ ദോശയും നല്ലതാണ്. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye.